ഞാൻ നിനക്ക് പകരം മരിച്ചെങ്കിൽ. അബ്ശാലോമിന്റെ അകാല മരണത്തിൽ അതിതീവ്രമായ ദുഃഖത്തിൽ ദാവീദ് പറഞ്ഞ വാക്കുകളാണ് ഇന്നത്തെ ചിന്തയ്ക്കാധാരം. രണ്ട് ശമൂവേൽ പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ, എന്റെ മകനെ അബ്ശാലോമേ, ഞാൻ നിനക്ക് പകരം മരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. അബ്ശാലോമേ, എന്റെ മകനെ, എന്റെ മകനെ എന്നിങ്ങനെ ദാവീദ് കരഞ്ഞുകൊണ്ടിരുന്നു. അബ്ശാലോം എന്ന വാക്കിന് സമാധാനത്തിന്റെ പിതാവ് എന്നാണ് അർത്ഥം. പേരിന് യോജിച്ച ഒരു ജീവിതമായിരുന്നില്ല അബ്ശാലോമിനുണ്ടായിരുന്നത്. അപ്പനായ ദാവീദിന്റെ സമാധാനം കെടുത്തുന്ന അനവധി പ്രവർത്തികൾ അബ്ശാലോമിന്റെ ഭാഗത്തു നിന്നുണ്ടായി. തന്റെ സ്വന്തം സഹോദരനായ അമ്നോനെ അടിച്ചു കൊന്നു എന്നതാണ് അബ്ശാലോം ചെയ്ത തെറ്റ്. അമ്നോൻ വഷളത്വം പ്രവർത്തിച്ചതിന്റെ പ്രതികാരമായിട്ടാണെങ്കിലും അബ്ശാലോം അത് ചെയ്തുകൂടായിരുന്നു. പ്രതികാരം ഒരിക്കലും നമുക്കുള്ളതല്ല. ദോഷം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് നമുക്കുള്ള പ്രതിവിധി. പ്രതികാരം യഹോവയ്ക്കുള്ളത്. അവൻ മുഖപക്ഷം കൂടാതെ ഓരോരുത്തന് അവനവന്റെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നൽകുന്നവനാണ്. നാം തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീനെന്നാണ് തിരുവചനം. എന്നാൽ അപ്പോഴപ്പോൾ നാം പകരത്തിന് പകരം ചെയ്താൽ പ്രശ്നം തീരുന്നില്ല എന്ന് മാത്രമല്ല, അത് വർദ്ധിക്കുകയും കൂടുതൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അബ്ശാലോം പ്രതികാരം ചെയ്യുവാൻ തുനിഞ്ഞതുകൊണ്ട് ദാവീദിന് രണ്ട് മക്കളാണ് അടുത്തടുത്ത സമയങ്ങളിൽ നഷ്ടമായത്. അത് ദാവീദിന് വളരെ ദുഃഖമുളവാക്കി. അമ്നോനെ കൊന്നതിൽ അബ്ശാലോം ദാവീദിനെ ഭയന്ന് തൻ്റെ അമ്മയുടെ വീടായ ഗശൂരിലേക്ക് ഓടിപ്പോയിരുന്നു. മൂന്ന് വർഷം അപ്പനിൽ നിന്ന് അകന്ന് ഗശൂരിൽ താമസിച്ചപ്പോൾ ദാവീദിന് തൻ്റെ മകനായ അബ്ശാലോമിനെ കാണണമെന്നുള്ള താല്പര്യമുണ്ടായി. മക്കൾ തെറ്റ് ചെയ്താലും പിതാവിൻ്റെ ഹൃദയം കരുണയുള്ളതാണ്. തെറ്റുകൾ ക്ഷമിച്ചു കൊടുക്കുവാൻ മനസ്സുള്ളവനാണ്. അപ്പൻ മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുമെന്ന് നാനൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു. അമ്നോനെക്കുറിച്ചുള്ള ദുഃഖത്തിന് ആശ്വാസം വന്നുവെന്നും അബ്ശാലോമിനോട് തൻ്റെ മനസ്സ് ചാഞ്ഞിരിക്കുന്നുവെന്നും മനസ്സിലാക്കിയ ദാവീദിന്റെ സൈന്യാധിപനായ യോവാബ് നയപരമായി ദാവീദിനോട് കാര്യം അവതരിപ്പിക്കുകയും ദാവീദ് അതിന് സമ്മതിച്ച് അബ്ശാലോമിനെ മടക്കി വരുത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അവൻ എൻ്റെ മുഖം കാണരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ അബ്ശാലോം യെരൂശലേമിലേക്ക് മടങ്ങി വന്നു. രണ്ടു വർഷം അപ്പന്റെ മുഖം കാണാതെ യെരൂശലേമിൽ കഴിഞ്ഞു. അങ്ങനെ അഞ്ചു വർഷം അപ്പനുമായി കൂട്ടായ്മയില്ലാതെ കഴിഞ്ഞെങ്കിലും അബ്ശാലോമിന് തൻ്റെ തെറ്റിനെക്കുറിച്ചുള്ള കുറ്റബോധമോ അപ്പനോട് തൻ്റെ തെറ്റ് ഏറ്റു പറയണമെന്നുള്ള താല്പര്യമോ ഉണ്ടായില്ല. പകരം അവന്റെ ഹൃദയം കൂടുതൽ കഠിനപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു പിന്മാറ്റക്കാരന്റെ അനുഭവമാണ് നാം ഇവിടെ കാണുന്നത്. അപ്പന്റെ ഭവനത്തിൽ നിന്നും അകന്ന് അഞ്ചു വർഷം പിന്മാറ്റക്കാരനായി കഴിഞ്ഞ അബ്ശാലോമിന്റെ അന്ത്യം ഭയാനകമായിരുന്നു. അവൻ അപ്പനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി തന്റെ സിംഹാസനം കൂടി തട്ടിയെടുക്കുവാൻ അണിയറ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അതിനായി ആരാധനയ്ക്കെന്ന് പറഞ്ഞ് ഹെബ്രോനിലേക്ക് പോയ അബ്ശാലോം കപട സ്നേഹത്താൽ സമ്പാദിച്ച അനുയായികളോട് താൻ രാജാവായിരിക്കുന്നത് വിളിച്ചു പറയാൻ ആവശ്യപ്പെടുന്നു. ആ നിലയിൽ അവർ ചെയ്യുന്നു. ദാവീദ് രാജാവായിരിക്കുമ്പോൾ തന്നെ തൻ്റെ മകനായ അബ്ശാലോം രാജാവായിരിക്കുന്നു എന്ന് വാർത്ത കേട്ട ദാവീദിന്റെ സൈന്യാധിപന്മാർ അബ്ശാലോമുമായി യുദ്ധത്തിനൊരുങ്ങുന്നു. അപ്പോഴും ദാവീദിന്റെ നിർദ്ദേശം അബ്ശാലോം കുമാരനോട് എന്നെ ഓർത്ത് കരുണയോടെ പെരുമാറണമെന്നായിരുന്നു. എന്നാൽ ദാവീദിന്റെ സൈന്യത്തോട് പരാജയപ്പെട്ട് തൻ്റെ കോവർ കഴുതപ്പുറത്തോടിപ്പോയി അബ്ശാലോം തൻ്റെ മുടി കരുവേലകത്തിൽ കുരുങ്ങി തൂങ്ങിക്കിടക്കുന്നത് കണ്ട് യോവാബ് അവനെ കൊന്നുകളഞ്ഞു. എന്നാൽ ദാവീദിന് അത് അനിഷ്ടമായിരുന്നു. അബ്ശാലോമിനെ കുറിച്ച് ദാവീദ് ദുഃഖിക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ ഹൃദയഭേദകമായിരുന്നു. അബ്ശാലോമേ, ഞാൻ നിനക്ക് പകരം മരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. അബ്ശാലോമിന് പകരം മരിക്കുവാൻ ദാവീദിന് കഴിഞ്ഞില്ല. എന്നാൽ ദാവീദിന്റെ സ്നേഹമാണ് ഈ വാക്കുകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഈ വാക്കുകൾ നമ്മെ കാൽവറിയിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ പ്രേരിപ്പിക്കുന്നു. അബ്ശാലോമിന് പകരം മരിക്കുവാൻ ആരുമുണ്ടായില്ലെങ്കിലും നമുക്ക് പകരം മരിക്കുവാൻ ക്രിസ്തു നമുക്കായി ലോകത്തിലേക്ക് വന്നു. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരം മരിച്ചു. നമ്മോടുള്ള ദൈവസ്നേഹമാണ് അതിന് കാരണമായത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ, ബലഹീനരായിരിക്കുമ്പോൾ, അഭക്തരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. അബ്ശാലോമിന്റെ തെറ്റുകൾ ക്ഷമിച്ചു കൊടുക്കുവാൻ ദാവീദിന് മനസ്സായിരുന്നു. എന്നാൽ അബ്ശാലോം അത് കൂട്ടാക്കിയില്ല. അവൻ മനഃപൂർവമായി ദാവീദിന്റെ സ്നേഹം അവഗണിച്ചു കളഞ്ഞു. അവൻ ദാരുണമായ മരണത്തിന് വിധേയപ്പെട്ടു. ദൈവസ്നേഹം അവഗണിച്ചു കളയുന്നവർ നീക്കുപോക്കില്ലാത്ത നാശത്തിലേക്ക് പോകും. ശാപകരമായ മരണമാണ് അബ്ശാലോമിന് ലഭിച്ചത്. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് തിരുവചനം പറയുന്നത് പോലെ അബ്ശാലോം കരുവേലകത്തിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. കർത്താവ് നമുക്ക് പകരം മരിച്ചതും മരത്തിൽ തൂങ്ങിയാണ്. അതൊരു പ്രതിപകര മരണമായിരുന്നു. നമുക്ക് വേണ്ടി, നമ്മോടുള്ള സ്നേഹത്തിൽ ഇനി ആരും നമുക്ക് വേണ്ടി മരിക്കുകയില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഒരിക്കലായി കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവിൻ്റെ മരണമാണ് നമ്മുടെ മരണം മാറ്റിയത്, നമ്മുടെ ശാപം മാറ്റിയത്. നമ്മുടെ ശിക്ഷ അഖിലം ക്രൂശിൽ ഏറ്റെടുത്തുകൊണ്ട് നമ്മെ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവുള്ളവരാക്കിയത്. ഈ കർത്തൃ ദിവസത്തിൽ നമുക്ക് പകരമായി ശാപകരമായ മരണം മരിച്ച കർത്താവിനെ നമുക്ക് ധ്യാനിക്കാം. എത്ര വലിയ രക്ഷയാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നതെന്ന് ഓർത്ത് കർത്താവിന് മഹത്വമർപ്പിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് പകരം മരിക്കുവാൻ, ഞങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ശാപകരമായ മരണം മരിച്ച കർത്താവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വലിയ രക്ഷയ്ക്കായി സ്തോത്രം. ഞങ്ങൾ ഇന്ന് അങ്ങേക്ക് മഹത്വം കരേറ്റുമ്പോൾ അവിടുന്ന് അല്പസമയത്തേക്ക് ഞങ്ങൾക്ക് വേണ്ടി ശാപകരമായ മരണം അനുഭവിച്ചെങ്കിലും അവിടുന്ന് മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സകല മഹത്വത്തിനും യോഗ്യനായി പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി പക്ഷവാദം കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. ദൂതന്മാരുടെ ആരാധ്യ വിഷയമായി വീണ്ടെടുക്കപ്പെട്ട സർവ്വജനങ്ങളും അങ്ങയെ മഹത്വപ്പെടുത്തി ആരാധിക്കുമ്പോൾ ഏഴകളും അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.